ഈ രീതിയിലൊന്നും ഈ രീതിയിലൊന്നും അങ്ങേപോലെ അങ്ങേപോലെ ഒരു മുതിർന്ന ആൾ സംസാരിക്കുന്ന രീതി ശരിയല്ല.
അല്ല, എത്ര പ്രാവശ്യമാണ് ഇടപെട്ടത്?
അങ്ങ് അങ്ങേ നിയമസഭക്കകത്തുള്ള അങ്ങേ നിയമസഭക്കകത്തുള്ള വളരെ സീനിയർ അംഗമാണ്.
എത്ര പ്രാവശ്യമാണ് നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ ഇടപെട്ടത് എത്ര പ്രാവശ്യമാണ്?
ചെയറിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല.
നോ, ഒരാളുടെ പ്രസംഗത്തിന്റെ ഒരു പ്രസംഗമല്ലേ ഇത്, അതിന്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായി അങ്ങ് ഇടപെട്ടാണ് എന്നുള്ള ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നു.
ഇന്ന് സഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്പീക്കർ എ എൻ ഷംസീറും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന്റെ ഏറ്റവും പ്രസക്തമായ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് അടിയന്തര പ്രമേയം സഭയിൽ വന്ന ഘട്ടത്തിൽ അതിൽ വാക്കൌട്ട് പ്രസംഗം നടത്തുകയായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമയപരിമിതിയൊക്കെ മറന്നുകൊണ്ട് പ്രസംഗം വല്ലാതെ അങ്ങ് നീട്ടുകയുണ്ടായി. ഇതിന്റെ ഘട്ടത്തിൽ ഇടപെടാൻ തയ്യാറായ സ്പീക്കർ എ എൻ ഷംസീറിനോട് പോലും അപമര്യാദയായി പെരുമാറുന്ന, ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് ഇന്ന് സഭയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. വാക്കൌട്ട് പ്രസംഗത്തിനിടെ രണ്ട് തവണ സമയപരിമിതി ഓർമ്മിപ്പിച്ച സ്പീക്കറിനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അപമര്യാദയായി പെരുമാറുന്നതിന്റെ ആ പ്രസക്ത ദൃശ്യങ്ങൾ പൂർണ്ണമായി നമുക്കൊന്ന് കാണാം.
യെസ്, അങ്ങ് അങ്ങ് പ്ലീസ്, അങ്ങ് പ്രസംഗം പെട്ടെന്ന്.
എന്താ ഈ പറയുന്നത്?
യെസ്, അങ്ങയുടെ സമയം
ഞാൻ പറയുന്നത് കുപ്രസിദ്ധമായ കൊക്കൈൻ കേസിൽ, cocaine case cocaine case cocaine കേസിലെ പ്രതികളെ പ്രോപ്പറായി ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ പ്രോപ്പറായി ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ആളെ കേസ് വെറുതെ വിട്ടു.
അങ്ങയുടെ സമയം എക്സീഡ് ചെയ്യുന്നുണ്ട്.
കൊക്കൈൻ കൊണ്ടുവന്നത് കേരളത്തിലേക്ക്, cocaine കൊണ്ടുവന്നത്.
Please please L O P, please conclude, please conclude.
Sir, no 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 അങ്ങനെ അങ്ങ് അനാവശ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തണ്ട.
No conclude. ഒൻപത് മിനിറ്റ് കഴിഞ്ഞു. no no no, അങ്ങനെയല്ല. അങ്ങനെയെങ്കിൽ പിന്നെ പ്രതിപക്ഷ അല്ല, അങ്ങനെയല്ല, സമയം സമയം അവസാനിപ്പിക്കണം.
അല്ലേ? അങ്ങനെ അങ്ങ് അനാവശ്യമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തണ്ട.
നോ, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങൾ പ്രസംഗം സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്നുണ്ട്, അത് പാലിക്കണം.
ഇവിടെ അങ്ങ് റെക്കോർഡൊക്കെ എടുത്ത് നോക്ക്. ഞാൻ ഏറ്റവും കുറവ് സംസാരിക്കുന്ന ആളാണ്. ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്, ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്.
അല്ല, നിങ്ങൾ പാലിക്കേണ്ട സമയം നിർത്തണമെന്നേ പറയുന്നുള്ളൂ.
ഞാൻ ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന, ഞാൻ ഏറ്റവും അങ്ങ് ഇടപെടണ്ട, അങ്ങ് ഇടപെടണ്ട, ഞാൻ തീർത്തോളാം.
അതെ, ഇപ്പൊ തന്നെ ഒൻപത് മിനിറ്റ് കഴിഞ്ഞു, ഒൻപത് മിനിറ്റ് കഴിഞ്ഞു. യെസ്, അല്ല, അങ്ങനെ ഇടപെടാൻ പാടില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
അല്ല, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
യെസ്, അങ്ങനൊന്നും അങ്ങനെ അങ്ങനെ റൂൾ ചെയ്യാൻ പാടില്ല, ചെയറിനോട് റൂൾ ചെയ്യാൻ പാടില്ല.
എൻ്റെ പ്രസംഗത്തില് അങ്ങ് പ്രസംഗത്തിൽ ഇടപെട്ട് എന്നെ ഇടപെട്ട് ശല്യപ്പെടുത്തല്ലേ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
യെസ് യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
Let me complete, let me complete.
Yes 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 complete ചെയ്യണമെന്നേ പറയുന്നുള്ളൂ.
ഈ ഈ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സമയം വാക്കൗട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് അങ്ങ് അനാവശ്യമായിട്ട് എൻ്റെ ഉള്ള സമയത്തിൽ കൂടി ഇടപെട്ട് എന്നെ ശല്യപ്പെടുത്തല്ലേ.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. യെസ് യെസ്,
ഇത് ആ ഞാൻ വളരെ കുറച്ചേ പറയാറുള്ളൂ, അങ്ങേക്ക് അറിയാലോ.
അതാ അതങ്ങനെ തന്നെ നിലനിർത്തണം,
എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റിന്റെ കാര്യം പറഞ്ഞു മുഖ്യമന്ത്രി പറഞ്ഞു.
അതങ്ങനെ തന്നെ നിലനിർത്തണം എന്ന അഭിപ്രായം.
എൻഫോഴ്സ്മെന്റിന്റെ കാര്യം രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. സാർ, അതിൽ കോടതി ശിക്ഷിക്കപ്പെട്ട കേസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച്, ടെൻ പെർസെൻറ്റേജ് പോലുമില്ല കൺവിക്ഷൻ റേറ്റ്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, കൺവിക്ഷൻ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത്. അടുത്ത വർഷം പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്, കൺവിക്ഷൻ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റഞ്ച്. ടെൻ പെർസെൻറ്റേജ് പോലും കൺവിക്ഷൻ റേറ്റ് ഇല്ല.
പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും പ്രോപ്പറായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികളും പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നടത്തില്ല. മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻഫോഴ്സ്മെന്റ് പ്രോപ്പറാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം, ഞങ്ങളുടെ നോട്ടീസിലുള്ള കാര്യമല്ല, മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പറഞ്ഞത് പ്രോപ്പറല്ല. മുഖ്യമന്ത്രി അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങ് തന്നെ ഇവിടെ തന്ന വിവരങ്ങളാണ്, ഗവൺമെന്റ് തന്ന വിവരങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ law and order system വളരെ വഷളായിരിക്കുകയാണ്.
Yes,
ഗുണ്ടകളുടെ കയ്യിലാണ് കേരളം. ആ ഗുണ്ടകളായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും എവിടെ ചെന്നാലും ആളുകൾക്ക് പരാതികളും പ്രശ്ന.
please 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 conclude. അല്ല, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങനെ ഇങ്ങനെ അത് ഏതാ കൺക്ലൂഡ് ചെയ്യ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യല്ലേ, അങ്ങ് എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നത്?
യെസ്, സമയം പറയുന്നു പോകുന്നുണ്ട്.
അല്ലല്ല, അങ്ങ് അങ്ങനെ ഞാൻ കൺക്ലൂഡ് ചെയ്യല്ലേ.
നോ നോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. യെസ്, കൺക്ലൂഡ് ചെയ്യ്. അങ്ങനല്ല, കൺക്ലൂഡ് ചെയ്യ്. അങ്ങ് പ്രകോപിതനല്ല, പ്ലീസ് കൺക്ലൂഡ് ചെയ്യ്.
അങ്ങ് അനാവശ്യമായി ഇടപെടുകയാണ്. അങ്ങ് ആ ചെയറിൽ ഇരുന്നു കൊണ്ട് അങ്ങ് നീതിബോധം കാണിക്കണം.
അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. നീതിബോധം കാണിക്കുന്നുണ്ട്.
അനാവശ്യമായി ഇടപെടുകയാണ്, അനാവശ്യമായി.
യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
അതല്ലേ, അങ്ങനെ അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അത് ശരിയായ രീതിയല്ല അങ്ങ് ചെയ്യുന്നത്, ശരിയായ രീതിയല്ല അങ്ങ് ചെയ്യുന്നത്.
യെസ്, കൺക്ലൂഡ് ചെയ്യ്. അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതേ സമീപനം അങ്ങോട്ടും വേണ്ടി വരും.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, അങ്ങ് പറ, അങ്ങ് പറ. Please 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 please. Yes, അങ്ങ് സംസാരിക്കട്ടെ.
ഞാൻ ഒമ്പത് മിനിറ്റായപ്പോൾ അങ്ങനെ ബഹളം ഉണ്ടാക്കി തുടങ്ങി.
പന്ത്രണ്ട് മിനിറ്റാണ്. യെസ്, അങ്ങ് സംസാരിക്ക്. യെസ്, ഷംസുദ്ദീൻ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
നിങ്ങളെ എന്നെ എന്നെ പ്രസംഗം നിർത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് സന്തോഷമാവാൻ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അങ്ങ് ഇങ്ങനൊന്നും സംസാരിക്കരുത്. ലോക്ക് ലോക്ക്, ഈ രീതിയിലൊന്നും ഈ രീതിയിലൊന്നും അങ്ങയെപ്പോലെ അങ്ങയെപ്പോലെ ഒരു മുതിർന്ന ആൾ സംസാരിക്കുന്ന രീതി ശരിയല്ല.
അല്ല, എത്ര പ്രാവശ്യമാണ് ഇടപെട്ടത്?
അങ്ങ് അങ്ങ് ഈ നിയമസഭക്കകത്തുള്ള അങ്ങ് ഈ നിയമസഭക്കകത്തുള്ള വളരെ സീനിയർ അംഗമാണ്.
എത്ര പ്രാവശ്യമാണ് നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ ഇടപെട്ടത് എത്ര പ്രാവശ്യമാണ്?
ചെയറിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല.
നോ നോ നോ, അങ്ങ് ഇടപെടാൻ പാടില്ല.
അത് ശരിയായ രീതിയല്ല.
ഇങ്ങനെ അങ്ങ് ഇടപെടാൻ പാടില്ല, അങ്ങ് ഇടപെടാൻ പാടില്ല.
ചെയറിന് ഈ രീതിയിൽ ഈ രീതിയിൽ ഈ ഭാഷ ഉപയോഗിക്കുന്നത് ശരിയല്ല.
ഞാൻ ഈ കസേരയിൽ ഞാൻ ഈ കസേരയിൽ ഇരുന്ന് വാക്കൗട്ട് പ്രസംഗം നടത്തുമ്പോൾ അങ്ങ് അനാവശ്യമായി അങ്ങ് അനാവശ്യമായി ഇടപെടാണ്, അനാവശ്യമായി അങ്ങ് ഇടപെടാൻ പാടില്ല, അങ്ങ് ഇടപെടാൻ പാടില്ല.
അതേ പറയുന്നുള്ളൂ. ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നീതി നീതി പുലർത്തിയിട്ടുണ്ട്. അങ്ങ് തന്നെ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. നോ, ലുക്ക് ലുക്ക് ലുക്ക്, ഞാൻ പറയാം, അങ്ങ് തന്നെ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്.
അങ്ങനെ അങ്ങ്
വളരെ ചുരുക്കം, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വാക്കൗട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന് അത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ അല്ലല്ല, എത്ര പ്രാവശ്യമായി ഇടപെടുന്ന അങ്ങ്?
ഓക്കെ, യെസ്, അങ്ങ് പറ, അങ്ങ് പറഞ്ഞോ.
ഒമ്പത് മിനിറ്റ് ആവുന്നതിന് മുമ്പ് അങ്ങ് ഇടപെട്ട് അത് ശരിയല്ല.
യെസ്, കൺക്ലൂഡ് ചെയ്യ്.
അതതിൻ്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതാണ്.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
എനിക്കറിയാം, എനിക്കറിയാം ഒരാളുടെ പ്രസംഗത്തിൻ്റെ ഒരു പ്രസംഗമല്ലേ ഇത്, അതിൻ്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായി അങ്ങ് ഇടപെട്ടാണ് എന്നുള്ള ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നു. സാർ, ഇത് കേരളം ഗുണ്ടകളുടെ കയ്യിലാണ്. പോലീസ് ഗുണ്ട നെക്സസ് ഉണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം, സാധാരണക്കാരുടെ ജീവിതം ഈ ഗുണ്ടകളുടെ കടാരത്തുമ്പിലാണ്. സാർ, ഇതിനെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല. സാർ, പോലീസിൽ അനാവശ്യമായ പൊളിറ്റിക്കൽ പേട്രണേജ് രാഷ്ട്രീയ നേതൃത്വം ഈ ഗുണ്ടകൾക്ക് നൽകി കേരളത്തെ നിങ്ങൾ ഗുണ്ടകളുടെ നാടാക്കി മാറ്റുന്നു. സാർ, അതിലുള്ള ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു. അങ്ങ് പ്രസംഗിച്ചപ്പോൾ അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടപ്പോഴാണ് അങ്ങ് പ്രകോപിതനായത്.
Yes, please please.
അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടേ, ഇത് കേട്ടല്ലോ അങ്ങ്, ഇത് കേട്ടല്ലോ, ഇത് കേട്ടല്ലോ, അങ്ങ് കേട്ടല്ലോ.
Yes, അങ്ങ് വാക്കൗട്ട് നടത്തി, വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട്. ശ്രീ ശ്രീ ഉപനേതാവ് പ്ലീസ്, ഉപനേതാവ് പ്രസംഗിക്കുക.
ഇത്
അങ്ങ് വാക്കൗട്ട് നടത്തി. Yes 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 yes.
Yes, Shri P K Kunhalikutty sir.
sir sir ഇവിടെ ഇന്നലെ നമ്മൾ സർ.